ഏരീസ് കൊല്ലം സെയിലേഴ്സിന് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം. ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ 6 വിക്കറ്റിനാണ് കൊല്ലം പരാജയപ്പെടുത്തിയത്. 214 റൺസ് വിജയലക്ഷ്യം. 5 പന്ത് ബാക്കി നിൽക്കെ കൊല്ലം മറികടന്നു. നായകൻ സച്ചിൻ ബേബിയുടെ സെഞ്ചുറിയാണ് കൊല്ലത്തിന് ജയം സമ്മാനിച്ചത്. 52 പന്തിൽ സച്ചിൻ സെഞ്ചുറി നേടി. TS Harikrishnan ചേരുന്നുണ്ട്. ഹരി, മികച്ച സ്കോറായിരുന്നു നേടിയത്. അതിനെ മറികടന്നാണ് കൊല്ലം ജേതാക്കളായിരിക്കുന്നത്. മത്സരത്തിന്റെ നിർണായക ഘട്ടങ്ങളെക്കുറിച്ച്.
തുടക്കം മുതൽ ആവേശം നിറഞ്ഞു നിന്ന ഒരു ഫൈനൽ മത്സരമായിരുന്നു കേരള ക്രിക്കറ്റ് ലീഗിൽ കണ്ടത്. ഇന്ന് കാര്യവട്ടം സ്പോർട്സ് ഹബിലെ റൺസ് ഒഴുകുന്ന പിച്ചിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത calicut globstars 213 റൺസ് എന്ന കൂറ്റൻ സ്കോർ സ്വന്തമാക്കി. നായകൻ രോഹൻ കുന്നുമലും അജ്നാസും അഖിൽ സ്കറിയുടെയും അർദ്ധശതകങ്ങളുടെ ബലത്തിലാണ് കാലിക്കറ്റ് 213 റൺസ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ കൊല്ലം തുടക്കം മുതൽ കരുതലോടെയാണ് കളിച്ചത്. മാത്രമല്ല, ടൂർണമെന്റിൽ ഉടനീളം മികച്ചു നിന്ന ഏറ്റവും നല്ല ബാറ്റിംഗ് നിരയാണ് കൊല്ലത്തിന്റേത്. ഫൈനലിലും അവർ ആ പതിവ് തെറ്റിച്ചില്ല. സെമിയിൽ സെഞ്ചുറി നേടിയ അഭിഷേക് നായർ വേഗത്തിൽ പുറത്തായെങ്കിലും സച്ചിൻ ബേബി എന്ന നായകന്റെ കരുത്തിൽ കൊല്ലം ലക്ഷ്യം കാണുകയായിരുന്നു. 52 പന്തിൽ നിന്നാണ് സച്ചിൻ ബേബി സെഞ്ചുറി കരസ്ഥമാക്കിയത്. ഈ ടൂർണമെന്റിൽ ഉടനീളം 528 റൺസ് എടുത്ത് സച്ചിൻ ബേബി തന്നെയാണ് ഓറഞ്ച് ക്യാപ്പും സ്വന്തമാക്കിയത്. കാലിക്കറ്റിന്റെ അഖിൽ സ്കറിയയാണ് പർപ്പിൾ ക്യാപ്പിനുടമ. 25 വിക്കറ്റാണ് ടൂർണമെന്റിൽ അഖിൽ എറിഞ്ഞിട്ടത്.
പ്രഥമ കിരീടമാണ് അത് കൊല്ലം നേടുന്നു. മികച്ച സ്കോറിലൂടെ അത് എത്രത്തോളം പക്ഷേ കരുത്ത് പകരുന്നതാണ് ഇനിയുള്ള വർഷങ്ങളിലൊക്കെ തന്നെ ടീമിനെ സംബന്ധിച്ചിടത്തോളം.
ഉറപ്പായിട്ടും ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച രണ്ട് ടീമുകളാണ് ഇന്ന് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഫൈനലിൽ മത്സരിച്ചത്. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ഒപ്പം ഏരീസ് കൊല്ലം സെയിലേഴ്സും. അതിൽ അല്പം മുൻതൂക്കം ഉണ്ടായിരുന്നത് ഏരീസ് കൊല്ലം സെയിലേഴ്സ് തന്നെയായിരുന്നു. ടോസ് വിജയിച്ചെങ്കിലും കൊല്ലം ഫീൽഡ് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ കാലിക്കറ്റ് വളരെ മനോഹരമായി തന്നെ അത് മുതലാക്കി ബാറ്റ് ചെയ്യുകയും ചെയ്തു. 213 റൺസ് എന്ന വലിയൊരു ടോട്ടൽ പടുത്തുയർത്താൻ അവരെ കൊണ്ട് സാധിച്ചു. പക്ഷേ മറുപടി ബാറ്റിംഗിൽ ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിച്ചു എന്ന് പറയുന്നത് പോലെ സച്ചിൻ ബേബി മുന്നിൽ നിന്ന് ടീമിനെ നയിച്ചപ്പോൾ സെഞ്ചുറി നേടി. ഈ ടൂർണമെന്റിലെ രണ്ടാമത്തെ സെഞ്ചുറിയാണ് സച്ചിൻ കരസ്ഥമാക്കുന്നത്. അങ്ങനെ അനായാസം കൊല്ലം വിജയം സ്വന്തമാക്കുകയായിരുന്നു. 6 വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ കിരീടം നേടാൻ കൊല്ലം സ്വന്തമാക്കിയിരിക്കുന്നത്.
ശരി, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഏരീസ് kollam sailors പ്രഥമ കേരള ക്രിക്കറ്റ് കിരീടം നേടുകയാണ്.